കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzhayil ബൈക്കിലെത്തി മാലകൾ കവർന്ന കേസിലെ പ്രതി പോലീസ് പിടിയിൽ. വെള്ളൂർക്കുന്നം സ്വദേശി അർഷാദ് അലിയെയാണ് muvattupuzha പോലീസ് തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയത്. ബൈക്കിലെത്തി മാലകൾ കവർന്ന കേസിൽ പ്രതി പിടിയിൽ. വെള്ളൂർക്കുന്നം കാവുങ്കര സ്വദേശി പുത്തൻപുരയിൽ അർഷാദ് അലിയെയാണ് തമിഴ്നാട്ടിൽ നിന്നും muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനുവരി പതിമൂന്നിന് പകൽ പന്ത്രണ്ടോടെ ബൈക്കിലെത്തിയ പ്രതി Muvattupuzha K S R T C bus stand പരിസരത്തെ എസ് ബി I A T എമ്മിന് മുന്നിൽ നിൽക്കുകയായിരുന്ന യുവതിയുടെ മാല കവരുകയും തുടർന്ന് വൈകുന്നേരം മൂന്നരയോടെ വെള്ളൂർക്കുന്നം തൃക്കാഭാഗത്തു നിന്ന് നടന്നു പോവുകയായിരുന്ന അങ്കണവാടി അധ്യാപികയുടെ മാല അതേ ബൈക്കിലെത്തി വേഷം മാറി പൊട്ടിച്ചുകൊണ്ടുപോവുകയുമായിരുന്നു. ആലുവ പമ്പ് ജംഗ്ഷന് സമീപത്തു നിന്ന് മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതി muvattupuzhayil മാലകൾ മോഷ്ടിച്ചത്. മോഷണത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നിർദ്ദേശാനുസരണം പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് തമിഴ്നാട് ഏർവാടിയിൽ നിന്നും muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്. muvattupuzha പരിസരത്തെ മുപ്പതോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങളിൽപ്പെട്ടവരെ നിരീക്ഷിച്ചുമാണ് പ്രതി മോഷണത്തിനുപയോഗിച്ച ബൈക്ക് കണ്ടെത്തി പ്രതിയിലേക്ക് എത്തിയത്. പ്രതിയുമായി പോലീസ് സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. മോഷ്ടിച്ച മാല muvattupuzha മാർക്കറ്റ് പരിസരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. പടവൂർ പോലീസ് സ്റ്റേഷനിലെ മോഷണക്കേസിൽ ജാമ്യം ലഭിച്ച ഇരുപത് ദിവസത്തിനിടയിലാണ് പ്രതി വീണ്ടും പിടിച്ചുപറി നടത്തിയത്. ആഡംബര ജീവിതത്തിനായാണ് പ്രതി മോഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. Muvattupuzha deputy police superintendent P M ബൈജുവിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, എസ് ഐമാരായ K K Rajesh, P C Jayakumar, senior C P ഒമാരായ P A Shibu, C K Meeran, Bibil Mohan, K A Anas, Sooraj Kumar എന്നിവരാണ് ഉണ്ടായിരുന്നത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.